കൊടിയമ്മ അബ്ദുൽ റഹ്മാൻ മുസ്ലിയാർ ആണ്ടുനേർച്ചയും മതപ്രഭാഷണവും ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കൊടിയമ്മ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബ്ദുൽ റഹിമാൻ മുസ്ലിയാരുടെ ആണ്ടുനേർച്ചയും മതപ്രഭാഷണവും ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വിവിധങ്ങളായ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്തൊൻപതിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മഖാം സിയാറത്തിന് മഹമ്മൂദ് സഅദി നേതൃത്വം നൽകും. തുടർന്ന് ജമാഅത്ത് പ്രസിഡന്റ് എം എം കെ മൊയ്തു ഹാജി പതാക ഉയർത്തും. ഇരുപത്തിയൊന്നിന് ഞായർ രാത്രി എട്ട് മണിക്ക് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എം എം കെ മൊയ്തു ഹാജി അധ്യക്ഷത വഹിക്കും. ഷൗക്കത്ത് അലി വെള്ളമുണ്ട മുഖ്യ പ്രഭാഷണം നടത്തും. മുഹമ്മദ് സലീം അഹ്സനി പ്രാർത്ഥന നടത്തും. ജമാഅത്ത് ജനറൽ സെക്രട്ടറി അബൂബക്കർ പൂക്കട്ട സ്വാഗതം പറയും. ജലാലിയ റാത്തിബിന് കെ എസ് ജാഫർ സാദിഖ് തങ്ങൾ കുമ്പോൾ, മദനീയ മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി എന്നിവർ നേതൃത്വം നൽകും. പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മഹല്ല് സംഗമം, പ്രവാസി ഫാമിലി മീറ്റ്, ബുർദ മജ്ലിസ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവ നടക്കും. വിവിധ ദിവസങ്ങളിൽ E P Abubakar Al Qasimi Pathanapuram, N P M Sharafuddin Thangal Al Hadi Rabbani Kunnumkai, Perode Muhammad Azhari, Hasanul Ahdal Thangal Muhimmath, Hamza Misbahi Ottappadavu, Yahiya Thangal Al Hadi Kumbol, Usman Jouhari Nelliyadi എന്നിവർ സംസാരിക്കും. ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് സമാപന സംഗമം ശിഹാബുദ്ദീൻ തങ്ങൾ മുത്തന്നൂർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ മജീദ് ഫൈസി അധ്യക്ഷത വഹിക്കും. ഷഫീഖ് ബദരി അൽ ബാഖവി കടയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഹാദി തങ്ങൾ മൊഗ്രാൽ പ്രാർത്ഥന നടത്തും. ഇരുപത്തിയെട്ടിന് ഞായർ രാവിലെ പതിനൊന്നിന് മൗലീദ് മജ്ലിസിന് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൾ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനം നടക്കും.
കൊടിയമ്മ ജമാഅത്ത് പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാന്യരായ മർഹൂം അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ പേരിലുള്ള ആണ്ട് നേർച്ച ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെ നടക്കുകയാണ്. മെഡിക്കൽ ക്യാമ്പ്, ബുർദ മജ്ലിസ്, പ്രവാസി സംഗമം, മഹല്ല് സംഗമങ്ങൾ, ജലാലിയ റാത്തീബടക്കമുള്ള വിവിധങ്ങളായ പരിപാടികൾ ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടി അതുപോലെ അതുപോലെ തന്നെ എട്ട് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണം ഇതിനോടൊപ്പം നടക്കുകയാണ്. എല്ലാ പരിപാടികളിലും എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജമാഅത്ത് ഖത്തീബ് മഹ്മൂദ് സാദി, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി ഹാജി ചെർത്താടി, ട്രഷറർ കെ കെ അബ്ബാസ് ഹാജി, പ്രചരണ സമിതി ചെയർമാൻ കെ ബി യൂസഫ്, സെക്രട്ടറിമാരായ അബ്ബാസ് മാസ്റ്റർ, കരീം മാസ്റ്റർ ദർബാർകട്ട, ഗൾഫ് പ്രതിനിധി ഇബ്രാഹിം ഉക്കിണി പള്ളത്തിമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.